പൈങ്കുളം പമ്പ് ഹൗസിലേക്ക് വെള്ളമെത്തിക്കാൻ ഭാരതപ്പുഴയിലെ ഉരുക്ക് തടയണ പൊളിച്ചു. തടയണയുടെ പത്ത് മീറ്ററോളം മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ചാണ് ചാലുകീറിയത്.
ചെറുതുരുത്തി പൈങ്കുളം പമ്പ് ഹൗസിലേക്ക് വെള്ളമെത്തിക്കാൻ ഭാരതപ്പുഴയിലെ ഉരുക്ക് തടയണ പൊളിച്ചു. പൈങ്കുളം ഭാഗത്തേക്ക് വെള്ളമെത്തിക്കാനായാണ് തടയണയുടെ പത്ത് മീറ്ററോളം ദൂരം മണ്ണുമാന്തി യന്ത്രം ഉപയോഗിച്ച് ചാലുകീറിയത്. കുറഞ്ഞ ചെലവിൽ അഞ്ചു കോടി രൂപ ഉപയോഗിച്ച് നിർമ്മിച്ച ഉരുക്ക് തടയണ കൃഷിക്കും കുടിവെള്ളത്തിനും ഏറെ പ്രയോജനകരമായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ മായന്നൂർ ഭാഗത്തെ പാടശേഖരത്തിലെ മണ്ണൊലിച്ചുപോയി തടയണ തകർന്ന് പുഴ ഗതിമാറി ഒഴുകി. ഇതു നന്നാക്കാത്തതിനാൽ നിരവധി പഞ്ചായത്തുകൾക്കും വടക്കാഞ്ചേരി നഗരസഭയ്ക്കും വെള്ളമെത്തിക്കുന്ന പൈങ്കുളം പമ്പ് ഹൗസിനും വെള്ളം കിട്ടാത്ത അവസ്ഥയായിരുന്നു. പുഴ ഗതിമാറി ഒഴുകിയ ഭാഗത്തുകൂടിയാണ് വെള്ളം ഒഴുക്കിയിരുന്നത്. പുഴയിലൂടെ ചാലുകീറിയിട്ടും ജലനിരപ്പ് ഉയരാത്ത സാഹചര്യത്തിലാണ് ഉരുക്ക് തടയണ കുറച്ചുദൂരം പൊളിച്ച് വെള്ളമെത്തിക്കാൻ നടപടിയെടുത്തത്. ഇതോടെ പുഴയിൽ അവശേഷിക്കുന്ന ഒഴുകിവരുന്ന വെള്ളം പമ്പ് ഹൗസിന് സമീപത്തേക്ക് ഒഴുകിത്തുടങ്ങി. എന്നാൽ വാഴാലിപ്പാടം മായന്നൂർ ഉരുക്ക് തടയണ പുനർനിർമ്മിക്കാൻ റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി പന്ത്രണ്ട് ദശാംശം ആറ് പൂജ്യം കോടി രൂപ അനുവദിച്ചിരുന്നു. ഇതിന്റെ നിർമ്മാണം അടുത്തുതന്നെ ആരംഭിക്കാനിരിക്കുകയാണ്. തടയണ പുനർനിർമ്മാണം പൂർത്തിയാകുന്നതോടെ പഴയ ജലസമൃദ്ധമായ നിലയിലേക്ക് പുഴ തിരിച്ചെത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. C C V news, Panjal.